ഇന്ന് രാവിലെ മുതൽ നല്ല നല്ല രീതിയിൽ പോളിംഗ് നടക്കുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ നൂറ്റി അൻപത് വോട്ട് വീതം ഓരോ ബൂത്തിലും ചെയ്തിട്ടുണ്ട്. ചിലയിടത്ത് നൂറ്റി പത്ത്, നൂറ്റി ഇരുപത് എന്ന തോതിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ കുന്നമ്പുറത്തെ സംബന്ധിച്ചൊരു ചെറിയ പ്രോബ്ലം വന്നിട്ടുണ്ട്. രാവിലെ മുതൽ കറണ്ടില്ലാത്തൊരു സ്ഥിതിയായിരുന്നു. ഞങ്ങളവിടെ പോയി അവരോട് ആവശ്യപ്പെട്ട് അനുസരിച്ച് അവർ വെളിച്ചത്തിന് തരാം തരാം എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ എ ഇ ആയിട്ട് ബന്ധപ്പെട്ട ഇലക്ട്രിസിറ്റിയുടെ ഫീഡർ എന്തോ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അത് ഉടനെ ശരിയാക്കുമെന്ന് പറഞ്ഞ് ഇപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും വരുന്നു പോകുന്നു എന്നുള്ളൊരു പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മറ്റ് പല സ്ഥലങ്ങളിലും ഇരുട്ടാണ്, വെളിച്ചമില്ല എന്നുള്ള പരാതി എല്ലാവരും വോട്ട് ചെയ്തിട്ട് ഇറങ്ങി വരുമ്പോൾ അവർ പറയുന്നത് ഇരുട്ടാണ് ഇരുട്ടാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അതിനും അടിയന്തരമായൊരു പരിഹാരം ഉണ്ടാകണമെന്ന് ഞങ്ങളത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആർ ഒ അതുമായിട്ട് ബന്ധപ്പെട്ടും അതിനുള്ള നീക്കങ്ങൾ ചെയ്യുന്നുണ്ട്.
മറ്റുള്ള വോട്ടിങ് രാവിലെ മുതൽ ഭംഗിയായിട്ട് നടക്കുന്നില്ലേ?
നല്ല വോട്ടിങ് നല്ലപോലെ നടക്കുന്നുണ്ട്, എല്ലാ പ്രദേശത്തും ഉണ്ട്. ഇപ്പോൾ നല്ല രീതിയിലൊരു ക്യൂ വന്ന് തുടങ്ങിയിട്ടുണ്ട്. രാവിലെ അല്പം മന്ദഗതിയായിരുന്നെങ്കിലും ഇപ്പോൾ നല്ലപോലെ ക്യൂ വരുന്നുണ്ട്. ഏകദേശം എന്തായാലും ഒരു എഴുപത് എഴുപത്തിയഞ്ച് ശതമാനം വരെ പോളിംഗ് ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
വോട്ട് തെരഞ്ഞെടുപ്പിന് എം കെ എം സ്കൂളിൽ വന്ന് എൺപത്തിനാലാമത്തെ വയസ്സിലും വന്ന് വോട്ട് ചെയ്യാനുള്ള ഭാഗ്യം സിദ്ധിച്ചു. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ വിജയമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇത് നിലനിർത്തക്കണം. നമ്മളെല്ലാവരും വോട്ട് ചെയ്യാൻ പോകണം. ജനാധിപത്യത്തോട് സഹകരിക്കണം. നമ്മുടെ നാട്ടിൽ ജനാധിപത്യം നിലനിൽക്കണം. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് ഭംഗിയായിട്ട് നടത്തുന്നതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ സംയമനം പാലിച്ച് വോട്ട് രേഖപ്പെടുത്തുന്ന അഭ്യർത്ഥിക്കുന്നു. നല്ല രീതിയിൽ പോളിംഗ് നടക്കുന്നു. എല്ലാവരും ആത്മാർത്ഥതയോട് സഹകരിക്കുന്നുണ്ട്. അതിലൊത്തിരി സന്തോഷം.